സോഷ്യൽ മീഡിയ വിമർശനങ്ങൾക്ക് പ്രതികരണവുമായി കൊല്ലം സുധിയുടെ ഭാര്യ. താനിടുന്ന റീൽസിനെതിരെ നിരന്തരമായിട്ടുള്ള വിമർശനങ്ങൾക്കെതിരെയാണ് പ്രതികരണവുമായി രേണു എത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെയായിരുന്നു രേണുവിന്റെ പ്രതികരണം. കഴിഞ്ഞ കുറച്ച് നാളുകളായി രേണു പങ്കുവച്ചിരുന്ന ഇൻസ്റ്റഗ്രാം റീൽസുകൾക്കെതിരെ വിമർശനങ്ങളുമായി ചിലർ എത്തിയിരുന്നു. ഇത്തരം വിമർശനങ്ങൾ കാരണം താൻ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു എന്നായിരുന്നു രേണു പറഞ്ഞത്. രേണു ഓവറായി ക്യൂട്ട്നെസ് വാരി വിതറുന്നു എന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ വിമർശനം. രേണുവിനെതിരെ വളരെയധികം സൈബർ അറ്റാക്കും ഉണ്ടായിരുന്നു. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയുടെ വിമർശനം. രേണുവിന് വന്ന കമന്റ് മുഴുവൻ വളരെ മോശമായ രീതിയിലായിരുന്നു. കൊല്ലം സുധിയുടെ മരണത്തെ പോലും പരാമർശിച്ചുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രചരണം. ഇത്തരം വിമർശനങ്ങൾ സഹിക്കാൻ കഴിയാതെ രേണു തന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചിരുന്നു. എന്നിട്ടും വിമർശനങ്ങൾക്ക് യാതൊരു കുറവുമില്ലാത്തതുകൊണ്ടാണ് രേണു ഇത്തരം ഒരു നീക്കത്തിലേക്ക് കടന്നത്. രേണു സുധി റീൽ ചെയ്താലാണ് പലർക്കും പ്രശ്നം. പുതിയ പുതിയ ക്യൂട്ട്നെസ് വാരി വിതറിയ റീൽസെല്ലാം ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സുധിച്ചേട്ടനെയും എന്നെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്റെയും സ്നേഹം എന്നും ഉണ്ടാകും എന്നാണ് രേണു തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുള്ളത്. രേണുവിനെതിരെ ഇത്തരം വിമർശനങ്ങൾ വരുന്നത് ഇതാദ്യമായിട്ടല്ല. പക്ഷേ രേണു അത്തരം വിമർശനങ്ങൾ വലിയ കാര്യമാക്കാറുണ്ടായിരുന്നില്ല. സുധിയുടെ മരണത്തിന് സിമ്പതി വിറ്റ് കഴിയുന്നു എന്ന തരത്തിലുള്ള പലതരം വിമർശനങ്ങളും രേണുവിനെതിരെ വരാറുണ്ട്. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനെ രേണു ഇറക്കി വിട്ടു എന്ന തരത്തിലുള്ള കമന്റുകളും അടിസ്ഥാനരഹിതമായി സോഷ്യൽ മീഡിയയിൽ ഇതിന് മുന്നേ ഉയർത്തിയിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളെല്ലാം അതിജീവിച്ച് മുന്നേറുകയാണ് രേണു.